നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വെള്ളിയാഴ്ച ഇന്ത്യൻ വിപണിയിൽ ശക്തമായൊരു കുതിപ്പ് കണ്ടതോടെ സമീപഭാവിയിൽ മുന്നേറ്റത്തിനുള്ള വഴി ഒരുങ്ങുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച കടന്നുപോയത്. പക്ഷേ ഇതിനിടയിൽ ഈ വീക്കെൻഡിൽ ഇന്ന് രാവിലെ വളരെ അതിപ്രധാനമായൊരു വാർത്ത പുറത്തു വന്നിരിക്കുന്നു. ഇറാൻ ഇസ്രായേൽ സംഘർഷം പുതിയൊരു തലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ ഇസ്രായേലിൻ്റെ ഭാഗം ചേർന്ന് യു എസ് ഇറാൻ്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ ഫോർദോ, നതാൻസ്, എസ്ഫഹാൻ തുടങ്ങിയ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ അറ്റാക്ക് ചെയ്തതോടുകൂടി തന്നെ അതിൻ്റെ ഒരു തലം, ആ സംഘർഷത്തിൻ്റെ ഒരു മാനം വലുതായിരിക്കുകയാണ്. ഇതോടുകൂടി തന്നെ പശ്ചിമേഷ്യയിൽ വളരെയധികം സംഘർഷ സാധ്യത വർദ്ധിച്ചിരിക്കുന്നു. ഇവർ തമ്മിലുള്ള ടെൻഷൻ എസ്കലേറ്റ് ചെയ്യുന്നുള്ള പ്രതീതിയാണ് എങ്ങും നിന്നും നമുക്ക് റിപ്പോർട്ടുകളിൽ നിന്നും വായിക്കാൻ കഴിയുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ വെള്ളിയാഴ്ച കിട്ടിയിട്ടുള്ള ആ ഒരു പോസിറ്റിവിറ്റി ഇന്ത്യൻ വിപണിക്ക് നിലനിർത്താൻ കഴിയുമോ? മുന്നോട്ട് വിപണി എങ്ങനെയാകും? പിടിച്ചു നിൽക്കുമോ അതോ തകർന്നടിയുമോ? നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട ഘടകങ്ങൾ എന്തൊക്കെ? നാളത്തെ നിഫ്റ്റിയുടെ സാധ്യതകൾ എന്തൊക്കെ? ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പ്രധാനമായും നോക്കുന്നത്. ഇപ്പോൾ വെള്ളിയാഴ്ച വരെ വളരെ പോസിറ്റീവായിട്ട് ചെയ്യുന്നൊരു മാർക്കറ്റിൻ്റെ ഒരു സെൻറ്റിമെൻറ്റ്സാണ് ഇപ്പം ഇന്ന് രാവിലത്തോടെ ആ ഒരു വാർത്ത വന്നതോടുകൂടി തന്നെ കീഴ്മേൽ മറിഞ്ഞിരിക്കുന്നത്. ഇറാൻ ഇസ്രായേൽ സംഘർഷം എസ്കലേറ്റ് ചെയ്യുന്നതിനുള്ള എല്ലാവിധ സൂചനകളും റിപ്പോർട്ടുകളുമാണ് നമുക്ക് പുറത്തുനിന്ന് ലഭിക്കുന്നത്. യു എസ് ഇറാൻ്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങൾ അപ്രതീക്ഷിതമായി രണ്ടാഴ്ചക്കകം ഈ ഒരു സന്ധി സംഭാഷണത്തിൻ്റെ തലത്തിലേക്ക് വരാൻ ഇറാനെ നിർബന്ധിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഇറാനെ സമയം അനു അനുവദിക്കുന്ന രീതിയിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രഖ്യാപനങ്ങളും വാഗ്ധോരണികളും വന്ന് നിൽക്കുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായി യു എസ് ഇറാനെ അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. ഫോർദോ, നതാൻസ്, എസ്ഫഹാൻ തുടങ്ങിയ മൂന്ന് ആണവ കേന്ദ്രങ്ങളിലാണ് യു എസിൻ്റെ B two bomber, bunker buster bomber പ്രയോഗിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതോടുകൂടി തന്നെ ഇറാൻ റീറ്റാലിയേറ്റ് ചെയ്യുമെന്ന് ഉറപ്പാണ്, അത് അവർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മിഡിൽ ഈസ്റ്റിലെ പുതിയൊരു കൺസേൺ എന്ന് പറയുന്നത്. ഇറാൻ്റെ റീറ്റാലിയേഷൻ എങ്ങനെയാണെന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് വ്യക്തമായ ധാരണകളില്ല. ഇറാൻ്റെ വിദേശകാര്യമന്ത്രി റഷ്യ സന്ദർശിക്കുന്നു. യു എസിൻ്റെ നടപടിയെ റഷ്യ ചൈനയൊക്കെ അപലപിച്ചിട്ടുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഇറാൻ പ്രസിഡന്റിനെ വിളിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉഭയകക്ഷി ചർച്ചകളൊക്കെ നടത്തിയിട്ടുണ്ട്. കാര്യങ്ങൾ നിൽക്കുകയാണ്. അപ്പോൾ ഇറാൻ്റെ പ്രതികരണം എങ്ങനെയാണെന്നുള്ളതാണ് മുന്നിലുള്ള ഒരു അനിശ്ചിതത്വം, മാർക്കറ്റിനെ സംബന്ധിച്ച ഏറ്റവും വലിയ അൺസർട്ടനിറ്റി. അപ്പോൾ ഇത് എങ്ങനെ ഇവോൾവ് ചെയ്യുമില്ല, ഇറാൻ്റെ പ്രതികരണം എങ്ങനെയാണെന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും മാർക്കറ്റിൻ്റെ ഒരു പുതിയൊരു തലം നിശ്ചയിക്കുക എന്നുള്ളതാണ്. അപ്പം അതറിയുന്നത് വരെ വിപണിയെ സംബന്ധിച്ച അനിശ്ചിതത്വം മുന്നിലുണ്ട്. അത് തന്നെയാണ് നമ്മൾ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയും. ഈ ഒരു പശ്ചാത്തലത്തിൽ പുതിയൊരു വ്യാപാര ആഴ്ചയിൽ ജൂൺ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള പുതിയ വ്യാപാര ആഴ്ചയിൽ നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട നമുക്ക് അഞ്ച് ഘടകങ്ങൾ നോക്കാം. നാളത്തെ സാധ്യതകളും നമുക്ക് നോക്കാം. ഇതിൽ പ്രധാനമായിട്ട് ഇനി ഒരു അഞ്ച് ഘടകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതല്ലേ, ഈ ഇറാൻ ഇസ്രായേൽ സംഘർഷം തമ്മിലുള്ള വാർത്തകൾ നമുക്ക് ശ്രദ്ധിച്ചേ മതിയാകൂ. ക്രൂഡ് ഓയിൽ വിലയുടെ വാർത്തകളും അല്ലെങ്കിൽ അതിൻ്റെ നീക്കങ്ങളും വിപണിയെ സംബന്ധിച്ച നീക്കങ്ങളും നമ്മൾ പരിശോധിക്കേണ്ടത്. പിന്നെ യു എസ് മാർക്കറ്റിലെ ഏഷ്യൻ മാർക്കറ്റിലെ നാളത്തെ ഒരു ഓപ്പണിംഗ് നമ്മളെ സംബന്ധിച്ച് നിർണായകമാണ്. എഫ് I S institutional ഇൻവെസ്റ്റേഴ്സിൻ്റെ ആക്ടിവിറ്റി, അതുപോലെ തന്നെ ടെക്നിക്കലായിട്ട് ഔട്ട്ലുക്ക്, അതുപോലെ തന്നെ ഇന്ത്യ യു എസിൻ്റെ ബയലാറ്ററൽ ട്രേഡിൻ്റെ ട്രേഡ് അഗ്രിമെൻറ്റിൻ്റെ ഭാവി എങ്ങനെ, ഈ ഒരു ആറ് ഘടകങ്ങളാണ് ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ച് തൊട്ട് മുന്നിലുള്ളത്, അല്ലെങ്കിൽ ഈ ഒരാഴ്ച സ്വാധീനിക്കാൻ സാധ്യതയുള്ള ഘടകങ്ങൾ.
ഇതിൽ ഇറാൻ ഇസ്രായേൽ സംഘർഷം എസ്കലേറ്റ് ചെയ്യുമോ അല്ലെങ്കിൽ അടുത്ത തലം എന്തെന്നുള്ളതാണ് ഒന്നാമത്തെ നമുക്ക് അല്ലെങ്കിൽ ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ചുള്ള നിർണായകമായ ഘടകം. സംഘർഷം പുതിയ തലത്തിലേക്ക് കടന്നു എന്നുള്ളത് നമുക്ക് എന്തായാലും വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ. യു എസ് ഔദ്യോഗികമായി ഇസ്രായേലിൻ്റെ പക്ഷം ചേർന്ന് തന്നെ ഇറാനെ അറ്റാക്ക് ചെയ്തതുകൊണ്ട് തന്നെ ഇനി മറുവശത്ത് ആരെങ്കിലുമൊക്കെ അണിചേരുമോ അല്ലെങ്കിൽ എങ്ങനെ ഇത് വലുതാകും, ആ സംഘർഷം വലുതാകുമെന്ന് തന്നെയാണ് മാർക്കറ്റിനെ ഒരു സമീപഭാവിയിലേക്ക് പിടിച്ചു കുലുക്കാവുന്ന അല്ലെങ്കിൽ പ്രതികൂലമായി സ്വാധീനിക്കാവുന്ന ഏറ്റവും വലിയ ഘടകം. പക്ഷേ ഇതിൽ ഇപ്പം യു എസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലൊരു അറ്റാക്ക് ഉണ്ടാകും അല്ലെങ്കിൽ ഒരു അഗ്ര അഗ്രേഷൻ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അതിൻ്റെ ടൈമിംഗ് മാത്രമാണ് മാർക്കറ്റിനെ സംബന്ധിച്ച് സർപ്രൈസായി. ഇത്രയും ഇത്രയും നേരത്തെ കയറി ഒരു അറ്റാക്ക് നടത്തുമെന്നുള്ള രീതിയിൽ പൊതുവെ പ്രതീക്ഷിച്ചിരുന്നില്ല. പ്രത്യേകിച്ച് നെഗോസിയേഷനിൽ തല ഓപ്പൺ ചെയ്തിട്ടുകൊണ്ടാണ് ട്രംപിൻ്റെ എല്ലാ ഇതുവരെ വന്നിട്ടുള്ള എല്ലാ പ്രസ്താവനകളും നീക്കങ്ങളും ഉണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ മാർക്കറ്റിൻ്റെ ഒരു ഡയറക്ഷൻ ഇറാൻ്റെ റെസ്പോൺസിനെ ഡിപ്പെൻഡ് ചെയ്ത് തന്നെ ഇരിക്കും. അതിൽ തന്നെ ഇറാൻ എങ്ങനെ ആണ് അത് യു എസ് അസറ്റുകളെ മിഡിൽ ഈസ്റ്റിലെ ഏകദേശം പത്തൊൻപതോളം യു എസിന് മിലിറ്ററി സ്റ്റേഷൻസും ബേസുകളുമുണ്ട്. അവിടെ അറ്റാക്ക് ചെയ്യുമോ അല്ലെങ്കിൽ യു എസിൻ്റെ ഏതെങ്കിലും പേഴ്സണൽസിനെ അല്ലെങ്കിൽ അസറ്റുകളെ അറ്റാക്ക് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതാണ് പ്രധാനം. അതേപോലെ തന്നെ ഹോർമുസിൻ്റെ അത് ഇറാൻ്റെ ഒരു ഒരു തുറുപ്പ് ചീട്ടാണത്. ഗ്ലോബൽ ട്രേഡ് ഗ്ലോബൽ ട്രേഡിൻ്റെ ട്വൻറ്റി പെർസെൻറ്റ് അടക്കുന്ന അല്ലെങ്കിൽ സമുദ്രം വഴിയുള്ള ക്രൂഡ് ഓയിൽ ട്രേഡിൻ്റെ മുപ്പത് ശതമാനത്തോളം കടന്നത് ഹോർമുസ് സ്ട്രൈറ്റ്സിൽ എന്തെങ്കിലും ബ്ലോക്കേഡ് ഉണ്ടാക്കുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പം എങ്ങനെയാണ് ഇറാൻ്റെ റീറ്റാലിയേഷൻ എന്നുള്ളതാണ് മാർക്കറ്റിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനം. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഹോർമുസ് സ്ട്രൈറ്റിനെ ബാധിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ രണ്ടുപേരുടെ ഭാഗത്തും കൂടുതൽ രാജ്യങ്ങൾ അണിചേരുന്ന രീതിയിലൊക്കെ സംഘർഷം രീതിയിൽ പോവുകയാണ്. ക്രൂഡ് ഓയിൽ വില നൂറ് ഡോളറിലേക്ക് ഇപ്പോൾ അത് ഇന്ത്യൻ മാർക്കറ്റ് സമയം നെഗറ്റീവായിട്ടുള്ള ഘടകം തന്നെയാണ്. അതേസമയം തന്നെ ഒരു നമ്മൾ ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഇറാൻ ഇസ്രായേലും തമ്മിലുള്ള സംഘർഷങ്ങളൊക്കെ കണ്ടിരുന്നു. അന്ന് അന്ന് അന്നത്തെ സമയത്ത് ഇറാൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ആക്രമണങ്ങൾക്കൊക്കെ ഇറാൻ അത്ര രീതിയിൽ വലിയ റീറ്റാലിയേറ്റ് ചെയ്തിട്ടില്ല. ഒരു സിംബോളിക്കായിട്ടുള്ള ഒരു റെസ്പോൺസ് മാത്രമാണ് നടത്തിയിരുന്നത്. സമാനമായി യു എസിൻ്റെ ഈ ഒരു അറ്റാക്കിനോട് ഒരു സിംബോളിക്കായിട്ടുള്ള അല്ലെങ്കിൽ പ്രതി യു എസിൻ്റെ അസറ്റുകളെ നേരിട്ട് ആക്രമിക്കാതെയുള്ള അല്ലെങ്കിൽ ഇസ്രായേലിലേക്കുള്ള കൂടുതൽ ആക്രമണങ്ങൾ വഴിയുള്ള തിരിച്ചടിയാണ് ഇറാൻ തുടരുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് മാർക്കറ്റിനെ സംബന്ധിച്ച് ആശ്വാസം നൽകുന്ന ഘടകമാണ്. തുടക്കത്തിലുണ്ടാകുന്ന തിരിച്ചടിയിൽ നിന്ന് മാർക്കറ്റ് കയറാനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് ഇറാൻ്റെ റീറ്റാലിയേഷൻ തിരിച്ച് യു എസിൻ്റെ ബേസുകളെ അല്ലെങ്കിൽ യു എസ് പേഴ്സണൽസിനെ കേന്ദ്രീകരിച്ചുള്ള റീറ്റാലിയേഷനാണ് വരുന്നതെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് നെഗറ്റീവ് തന്നെയാണ്. അതിൻ്റെ തുടർച്ചയായിട്ട് ഹോർമുസ് സ്ട്രൈറ്റ്സിലെ എന്തെങ്കിലും ഇതിൽ ബ്ലോക്കേഡ് വരികയാണെന്നുണ്ടെങ്കിൽ അത് ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ചും വളരെയധികം വില കയറുന്നതിനേക്കാളേറെ ക്രൂഡ് ഓയിൽ വിതരണത്തിൽ തടസ്സപ്പെടുന്നെങ്കിലാണ് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായിട്ടുള്ള തിരിച്ചടി ഉണ്ടാകുന്നത്. അപ്പം അതിൽ ഇറാൻ്റെ എങ്ങനെ യു എസിനോടുള്ള ഇന്നത്തെ ആക്രമണത്തോട് എങ്ങനെ പ്രതികരിക്കും എന്നുള്ളതാണ് നിർണായകം. യു എസ് അസറ്റുകൾ നേരിട്ട് ആക്രമിക്കാൻ തീരെ തീരുമാനിക്കുകയാണെങ്കിൽ യു എസ് കൂടുതൽ രീതിയിലുള്ള റിട്ട ആക്രമണങ്ങളിലേക്കും പദ്ധതികളിലേക്കും പോവുകയാണെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെയധികം നെഗറ്റീവുള്ളൊരു ഘടകമായി മാറും. അതേസമയം ഒരു സിംബോളിക്കായിട്ടുള്ള റെസ്പോൺസ് നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കണ്ടതുപോലെ ഇത് യു എസിനെ നേരിട്ട് ആക്രമിക്കാതെ യു എസ് അടിച്ചതിൻ്റെ പേരിൽ തിരിച്ച് ഇസ്രായേലിനെതിരെയുള്ള കൂടുതൽ ആക്രമണങ്ങൾക്കാണ് ഇറാൻ തുനിയുന്നതെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം ദിവസങ്ങൾ കഴിയുമ്പോൾ തീർച്ചയായിട്ടും മാർക്കറ്റിനത് പിടി പതുക്കെ റിക്കവർ ചെയ്യാനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരും. എന്തായാലും ഇറാൻ്റെ റെസ്പോൺസ് ആണ് മാർക്കറ്റിൻ്റെ ഗതി നിർണ്ണയിക്കുന്ന ഘടകമെന്നാണ് ഇതൊന്ന് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ അഗ്രസീവായിട്ടുള്ള ഒരു സിഗ്നിഫിക്കൻറ്റ് റീറ്റാലിയേഷൻ ഒഴിവാക്കുന്നുണ്ട്, ഒരു അഗ്രസീവായിട്ട് ഒരു അഗ്രസീവായിട്ടുള്ള റെസ്പോൺസ് ഇറാൻ്റെ ഭാഗത്തുനിന്ന് വരുന്നില്ലെങ്കിൽ മാർക്കറ്റ് പതിയെ സ്റ്റഡിയാകും, അല്ലെങ്കിൽ ഒരു റിക്കവറിക്കുള്ള സാധ്യതകൾ തെളിയും. ഇതാണ് ഇപ്പോൾ ഒന്നാമത്തെ ഘടകം. ഇനി ക്രൂഡ് ഓയിൽ പ്രൈസാണ്. അപ്പോൾ ക്രൂഡ് ഓയിൽ പ്രൈസ് ഈ പറയുന്നത് നമ്മൾ കഴിഞ്ഞ ആഴ്ചത്തെ നോക്കുകയാണെങ്കിൽ ബ്രെന്റ് ക്രൂഡ് ക്രൂഡ് ഓയിൽ മാർക്കറ്റിലെ ഏറ്റവും ഒരു ഏറ്റവും വളരെ ടോപ്പായിട്ടുള്ളൊരു ബെഞ്ച് മാർക്ക് ഇൻഡീസസ് നോക്കുകയാണെങ്കിൽ ബ്രെന്റ് ക്രൂഡിൻ്റെ ഫ്യൂച്ചേഴ്സ് കഴിഞ്ഞ ആഴ്ചയിൽ പതിനഞ്ച് ശതമാനത്തോളം ഉയർന്നിട്ടുണ്ട്. എഴുപത്തേഴ് ഡോളർ നിലവാരങ്ങളിലാണ് അവസാനം വ്യാപാരം ചെയ്യപ്പെട്ടിരുന്നത്. അതുപോലെ തന്നെ ഡബ്ല്യു ടി I crude പതിനേഴ് ശതമാനത്തോളം കയറി എഴുപത്തിനാല് പോയിൻറ്റ് ഒൻപത് എഴുപത്തഞ്ച് ഡോളർ നിലവാരങ്ങളായിരുന്നു വ്യാപാരം ചെയ്യപ്പെട്ടിരുന്നത്. അത് കഴിഞ്ഞ എട്ട് ട്രേഡിംഗ് സെഷനെതിരെ ഒരു ഡബിൾ ഡിജിറ്റിലുള്ള ഒരു നേട്ടം ഈ ക്രൂഡ് ഓയിലിൽ നമുക്ക് കാണാൻ കഴിഞ്ഞു. അപ്പം പ്രധാനമായിട്ടും വെസ്റ്റ് ഏഷ്യയിലെ, അതായത് പശ്ചിമേഷ്യയിലെ സംഘർഷം, ഇറാൻ ഇസ്രായേൽ സംഘർഷം തന്നെയാണ് അവിടെയും ക്രൂഡ് ഓയിൽ വിപണിയും സ്വാധീനിച്ചിട്ടുള്ളത്, അവിടെ വിലക്കയറ്റത്തിന് സ്വാധീനിച്ചിട്ടുള്ളത്. അപ്പോൾ യു എസിൻ്റെ ഒരു അറ്റാക്ക് കൂടി വന്നതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നാളെ ഇതിൻ്റെ ഒരു പ്രതിഫലങ്ങൾ നമുക്ക് ക്രൂഡ് ഓയിൽ മാർക്കറ്റിൽ കാണാം. ഇപ്പം നാളെ എന്തായാലും ഒരു വലിയ രീതിയിലൊരു ജമ്പ് ക്രൂഡ് ഓയിൽ വില ഉണ്ടായാലും അത് സസ്റ്റെയിൻ ചെയ്യുമോ? എൺപത് ഡോളർ കഴിഞ്ഞ് എൺപത്തിരണ്ട് ഡോളറൊക്കെ കഴിഞ്ഞ് പോവുകയാണെങ്കിൽ ക്രൂഡ് ഓയിൽ ഒരു ബ്രേക്ക് ഔട്ടിനുള്ള സാധ്യതകളുണ്ട്. എൺപത്തിനാല് ഡോളറൊക്കെ കഴിഞ്ഞ് പോയാൽ ഇന്ത്യയെ സംബന്ധിച്ചും തിരിച്ചടികളുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ക്രൂഡ് ഓയിൽ വില ഇറാൻ്റെ റീറ്റാലിയേഷൻ ഈ മാർക്കറ്റിൻ്റെ ഓപ്പണിങ്ങിന് മുന്നിൽ വരുന്നുണ്ട്. അത് യു എസ് അസറ്റുകളെ ആണ് ആക്രമിക്കുന്നതെങ്കിൽ ക്രൂഡ് ഓയിൽ വില എല്ലാ രീതിയിലും കയറാനുള്ള സാധ്യതയുണ്ട്. അതേസമയം ഇപ്പം ഇതിന് ഈ യു എസ് അറ്റാക്ക് രാവിലെ ഉണ്ടായതിന് ശേഷമുള്ള ഇറാൻ്റെ ആദ്യത്തെ റെസ്പോൺസൊക്കെ ഇസ്രായേലിനെ കേന്ദ്രീകരിച്ചിട്ടുള്ള, ഇസ്രായേൽ വ്യോമ കേന്ദ്രങ്ങളെ കേന്ദ്രീകരിച്ചിട്ടുള്ള ആക്രമണങ്ങളാണ് സംഭവം നടന്നിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ ഇടയിലൊരു വലിയ രീതിയിലൊരു ഒരു തിരിച്ചടികൾ ഇറാൻ്റെ ഭാഗത്തുനിന്ന് വരുന്നില്ല, അതിൽ യു എസ് അസറ്റുകളെ കേന്ദ്രീകരിച്ച് വരുന്നില്ലെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു ജമ്പിന് ശേഷം ആ ക്രൂഡ് ഓയിൽ വില ചിലപ്പോൾ ഒരു കറക്ഷനിലോട്ട് അല്ലെങ്കിൽ ചെറിയ രീതിയിൽ ഈ നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ട അതേ നിലവാരങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതേസമയം ഹോർമുസ് സ്ട്രൈറ്റ്സിനെ, ഹോർമുസ് കടലിടുക്കിനെ ബ്ലോക്കേഡ് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും വന്നാൽ അത് മാർക്കറ്റ് ക്രൂഡ് ഓയിൽ വിലയെ വലിയ രീതിയിൽ സ്വാധീനിക്കും. ഇന്ത്യയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു നൂറ് എൺപത്തിനാല് ഡോളറിൻ്റെ താഴെയുള്ളത് നമ്മുടെ ഇപ്പോഴത്തെ എല്ലാ രീതിയിലുള്ള ഫോർകാസ്റ്റുകൾക്കും വേണ്ടിയിട്ട് കണക്ക് കൂട്ടിയിരിക്കുന്ന ക്രൂഡ് ഓയിലിൻ്റെ ഒരു ആവറേജ് പ്രൈസാണ്. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ ഒരു പരിധിവരെ ഇന്ത്യക്ക് പിടിച്ചിരിക്കാൻ കഴിയും. കാര്യം ഇന്ത്യക്ക് അതിനുള്ളൊരു ഫോറക്സ് റിസർവ് നമുക്കതിന് മാത്രമുണ്ട്. അപ്പോൾ ഒരു നൂറ് ഡോളറിന് താഴെ വരെ ഉയരുന്ന ഏത് വിലയും നമുക്ക് ഫോറക്സ് റിസർവ് നമുക്ക് ആവശ്യത്തിനുണ്ട്. പക്ഷേ വിലക്കയറ്റം ഒരു പരിധിവരെയൊക്കെ പിടിച്ചെടുത്താൽ ഗവൺമെൻറ് ഏതെങ്കിലും സ്റ്റെപ്പുകൾ എടുത്താൽ പിടിച്ചെടുത്താൻ സാധിച്ചേക്കും. അവിടെ സെൻറ്റിമെൻറ്റ്സ് ബൂസ്റ്റിൻ്റെ പുറത്താണ് ഈ ഒരു ക്രൂഡ് ഓയിൽ വില കയറുന്നു എന്നുള്ളതിന് ചിലപ്പോൾ രണ്ട് ബ്ലോക്കേഡ് വരുന്ന യുദ്ധം ഇങ്ങനെ വലിയ രീതിയിൽ കൈവിട്ട് പോവുകയാണെങ്കിലുള്ള ഒരു കേസല്ല പറയുന്നത്. ഇപ്പോഴത്തെ രീതിയിൽ ക്രമാനുഗതമായിട്ടുള്ളൊരു സംഘർഷങ്ങളാണ് പോകുന്നതെങ്കിൽ സെൻറ്റിമെൻറ്റ്സ് ആണ് ഈ ഒരു പ്രൈസിനെ ഹൈക്കിനെ അല്ലെങ്കിൽ പ്രൈസ് എസ്കലേഷനെ ബൂസ്റ്റ് ചെയ്തിരിക്കുന്നത്, ഡിമാൻഡായിട്ടുള്ള ഡിമാൻഡ് വൈസ് അല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ സെൻറ്റിമെൻറ്റ്സിൻ്റെ അകത്ത് ഭാഗത്ത് അല്ലെങ്കിൽ ഈ ഒരു അൺസർട്ടനിറ്റിക്കകത്ത് ഒരു ക്ലാരി മീൻസ് കാര്യങ്ങൾ സെറ്റിലാകുകയാണെങ്കിൽ ഡയറക്ഷൻ ക്ലിയർ ആകുകയാണെങ്കിൽ ക്രൂഡ് ഓയിൽ പ്രൈസ് താഴെ വരും. അങ്ങനെ ഇന്ത്യക്ക് ഇന്ത്യൻ എക്കണോമിയെ സംബന്ധിച്ച് ആശ്വാസമേകുന്ന ഘടകമാണ്. ഇന്ത്യയെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇപ്പം നൂറിൻ്റെ താഴെ വരെയുള്ള ക്രൂഡ് ഓയിൽ വില നമ്മൾ ഇന്ത്യൻ വിപണിയെ സംബ ക്രൂഡ് ഓയിൽ വില കൂടുന്ന ഇന്ത്യൻ വിപണിക്ക് നെഗറ്റീവ് തന്നെയാണ്. എന്നിരുന്നാലും സൂചിപ്പിച്ചത് ക്രൂഡ് ഓയിൽ വിതരണം തടസ്സപ്പെടുമോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും അടിസ്ഥാനപരമായി ശ്രദ്ധിക്കേണ്ട ഘടകമെന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഹോർമുസ് സ്ട്രേറ്റ്സിലെ ബ്ലോക്കേഡ് വരുന്നുണ്ടെങ്കിൽ അതും ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ച് നെഗറ്റീവാണ്. പക്ഷേ വിഷയത്തിലൊക്കെ മന സമാധാനം പുന പുനഃസ്ഥാപിക്കണമെന്നുള്ള രീതിയിലൊക്കെ നിലപാടെടുത്താണ് ഇന്ത്യ ഈ ഒരു വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഇറാനും ഇന്ത്യയുമായിട്ടുള്ള ഒരു സൗഹൃദമൊക്കെ നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ അത്തരം തീരുമാനങ്ങളിലേക്ക് ഇറാൻ പോകത്തില്ല എന്ന് നമുക്ക് കരുതാം. എന്തായാലും ക്രൂഡ് ഓയിൽ വിലയുടെ ഒരു പരിധിവരെയുള്ള ജമ്പ് മാർക്കറ്റ് ഓൾറെഡി അത് പതി സാവധാനമായി അത് ഉൾക്കൊള്ളുന്നുണ്ട്. വിതരണം തടസ്സപ്പെടുന്ന ഒരു ഒരു വാർത്തയോ സംഭവങ്ങളോ ഉണ്ടാകുന്നെങ്കിലാണ് മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ നെഗറ്റീവ് ആകുന്നതാണ് പറഞ്ഞു വെച്ച എൻ്റെ ഒരു അർത്ഥം. പിന്നെ നോക്കുകയാണെങ്കിൽ ക്രൂഡ് ഓയിൽ വില കയറുന്ന മാർക്കറ്റ് വിപണി എങ്ങനെയൊക്കെ സ്വാധീനിക്കുമെന്ന് നമുക്കറിയാം. വിലക്കയറ്റം, പണപ്പെരുപ്പം, കറണ്ട് അക്കൗണ്ട് ഡെഫിസിറ്റ്, അങ്ങനെ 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 രൂപയുടെ മൂല്യച്യുതി, അങ്ങനെയൊക്കെയുള്ള ഘടകങ്ങൾ. അപ്പോൾ എന്തായാലും യു എസ് എന്തായാലും ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടൊന്ന് റിപ്പോർട്ട് നോക്കിയാലും ഗവൺമെൻറ് അതിനുള്ള പ്രൊയാക്റ്റീവ് സ്റ്റെപ്പ് എടുക്കുന്നതായിട്ട് കാണാം. ഇപ്പോൾ ഈ ജൂണിൽ തന്നെ നോക്കുമ്പോൾ ഗൾഫ് രാജ്യങ്ങളെ ഒഴിവാക്കിയിട്ടുള്ള ക്രൂഡ് ഓയിൽ പർച്ചേസാണ് നമ്മൾ ഇതുവരെയുള്ള ഡാറ്റ നോക്കുമ്പോൾ കാണാനാകുന്നത്. റഷ്യ, യു എസ് എന്നിവിടങ്ങളിൽ നിന്ന് കഴിഞ്ഞ മാസങ്ങളിലെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഗണ്യമായിട്ടുള്ള രീതിയിൽ യു എസ് റഷ്യയിൽ നിന്നും നമ്മൾ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്തിരിക്കുന്നത് മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങൾ കണ്ടുകൊണ്ട് ഗവൺമെൻറ് പ്രൊയാക്റ്റീവ് സ്റ്റെപ്പ് എടുത്തിട്ടുണ്ടെന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പം ക്രൂഡ് ഓയിൽ വില വിതരണം തടസ്സപ്പെടുന്ന രീതിയിൽ അല്ലെങ്കിൽ വരികയാണെങ്കിലാണ് വില നൂറ് ഡോളറിലേക്ക് മുകളിലേക്ക് പോകുക. അതുവരെയുള്ള രീതിയിലേക്കാണ് സംഘർഷം ലിമി റീജിയണൽ വൈസ് ലിമിറ്റഡ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ ഈ ആദ്യത്തെ ചാട്ടത്തിന് ശേഷം ക്രൂഡ് ഓയിൽ വില താഴേക്ക് വരികയാണെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് ആശ്വാസമാകുന്ന ഘടകമാണ്. ഇനി മൂന്നാമതായിട്ട് നോക്കുകയാണെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ പ്രതികരണങ്ങൾ എങ്ങനെയാണെന്നുള്ളതാണ്. വെള്ളിയാഴ്ച നോക്കുമ്പോൾ foreign institution investors F I S ഒരു ബൈയിങ് ആണ് നടത്തിയിട്ടുള്ളത്. ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് കോടി രൂപയുടെ ബൈയിങ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കലണ്ടർ വർഷത്തിൽ ഇതുവരെയുള്ള സിംഗിൾ ഡേ പർച്ചേസ് നോക്കുമ്പോൾ third largest single day purchase ആയിരുന്നു കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്നത്. അപ്പം മാർക്കറ്റ് എല്ലാ രീതിയിലും വളരെ പോസിറ്റീവായിട്ട് നിന്നൊരു സമയം നമുക്ക് കാണാം. ഡി എസ് നോക്കുകയാണെങ്കിൽ വെള്ളിയാഴ്ച മൂവായിരത്തി അമ്പത് കോടിയോളം രൂപയുടെ നെറ്റ് സെല്ലിംഗ് നടത്തിയേക്കുന്ന സമയത്താണ് എഫ് I S by ചെയ്തിരുന്നത്. അപ്പോൾ ജൂൺ മാസത്തിൽ ഇതുവരെ നോക്കുമ്പോൾ എഫ് I S ഇതുവരെ ഒരു നെറ്റ് സെല്ലിംഗ് പൊസിഷനിലാണ് നിൽക്കുന്നത് നാലായിരം കോടിയുടെ എങ്കിലും. പക്ഷേ കഴിഞ്ഞ നാല് ദിവസമായിട്ട് തുടർച്ചയായിട്ട് എഫ് I S വാങ്ങുന്നുണ്ടെന്നുള്ളത്, അതായത് ജൂണിൽ നോക്കുമ്പോൾ ഏറ്റവും ലോങ്ങസ്റ്റ് ഒരു ബൈയിങ് സ്ട്രീക്കാണ് നമുക്കത് കാണാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെ എഫ് I S വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പൊസിഷൻ നിൽക്കുകയാണ്. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു ഇറാൻ ഇസ്രായേൽ സംഘർഷം വളരെ എൻ്റെ ഗതി മാറിയത് എഫ് ഐ എസിൻ്റെ നിലപാടുകളെ സ്വാധീനിക്കാം. രൂപയുടെ രൂപയുടെ റുപ്പി എന്തുമാത്രം വീക്ക്നെസ് ആണ്, ക്രൂഡ് ഓയിൽ വില, അങ്ങനെ പല ഘടകങ്ങളുണ്ട്. ജിയോ പൊളിറ്റിക്കൽ ഇൻസ്റ്റബിലിറ്റി എത്രത്തോളം ഉണ്ടാവും എന്നുള്ളതിനെയൊക്കെ അനുസരിച്ചിരിക്കും എഫ് ഐ എസും നിലപാട് മാറ്റുക. എന്തായാലും ഈ ജൂൺ പതിമൂന്നിന് ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന് ഒരു പുതിയ രീതിയിലേക്ക് പൊട്ടി പുറപ്പെട്ടിട്ടും മാർക്കറ്റ് ഈ ഒരു വളരെ ശക്തമായ റീബൗണ്ടിനൊക്കെ സഹായിച്ചിട്ട് പ്രധാനപ്പെട്ട ഘടകം ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് ബൈയിങ് സൈഡിൽ തന്നെ നിന്നതുകൊണ്ടാണ്. അപ്പോൾ അവർ സെല്ലിങ്ങിലോട്ട് പോകുന്നത് മാർക്കറ്റിനെ സംബന്ധിച്ച് അഡീഷണൽ ആയിട്ടൊരു നെഗറ്റീവ് ഘടകമായി മാറാവുന്നൊരു ഘടകമാണ്. ഇപ്പോഴത്തെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. എഫ് ഐസ് ഒക്കെ എപ്പോഴൊക്കെ നമുക്കറിയാം, ഒരു രണ്ട് മൂന്ന് വർഷത്തെ കാര്യങ്ങൾ നോക്കുമ്പോൾ എഫ് ഐസ് ഒക്കെ എപ്പോഴും അഗ്രസീവായിട്ട് സെല് ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ അഗ്രസീവായിട്ട് ബൈ ചെയ്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സും നിന്നിട്ടുണ്ട്. നമ്മൾ ജിയോ പൊളിറ്റിക്കൽ റിസ്കുകളുടെ അല്ലെങ്കിൽ ഇത്തരം ഇൻസിഡൻസുകളുടെയൊക്കെ ഒരു കഴിഞ്ഞ പത്തിരുപത് വർഷത്തെ കണക്കുകളൊക്കെ നോക്കുമ്പോഴും ഈ ഒരു ആദ്യത്തെ ഒരു ഒരു തിരിച്ചടികളൊക്കെ ഇന്ത്യയുടെ ഫണ്ടമെൻ്റൽ സ്ട്രോങ് ആയിട്ടുണ്ട്. ലോങ് ടൈം എന്നുള്ള രീതിയിൽ വളരെ പെട്ടെന്ന് നമ്മൾ റിക്കവർ ചെയ്യാനുള്ള, വൺസ് ഇതൊക്കെ സെറ്റിൽ ചെയ്യുവാണ്ട് റിക്കവർ ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ആത്മവിശ്വാസം ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് ശക്തമായി ഇടപെടുകയാണെങ്കിൽ എഫ് ഐസിൻ്റെ സെല്ലിങ്ങിന് ഒരു പരിധിവരെ ഒരു പരിധിവരെ നമുക്ക് മറികടക്കാൻ കഴിയും. പക്ഷേ സെൻറ്റിമെൻറ്റ്സ് എഫ് ഐസും കൂടെ ബൈ ചെയ്തിരുന്ന ഭാഗത്ത് സെല്ലിങ് വരുന്നതിനെ ഡി എസിനെ ഒഴിവ് കൊണ്ട് മറികടക്കാൻ കഴിയുമെങ്കിലും എഫ് ഐസ് നിലപാട് മാറ്റുന്നത് മാർക്കറ്റിനെ സംബന്ധിച്ച് ഒരു പ്രതിബന്ധം സൃഷ്ടിക്കുന്ന ഒരു ഘടകമാണെന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പം ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഡാറ്റ എല്ലാ ദിവസവും നോക്കുന്നത് ഉപകാരപ്രദമായിരിക്കും. ഇനി നമുക്ക് നിഫ്റ്റിയുടെ ഇനി സാധ്യതകൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വെള്ളിയാഴ്ച പ്രകടനം നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ഒരു വെള്ളിയാഴ്ച ഒരു percent one point two nine percentage ഒന്നേകാൽ ശതമാനത്തിന് മുകളിലുള്ള നേട്ടം രേഖപ്പെടുത്തിയാണ് നിഫ്റ്റി സെൻസെക്സും ക്ലോസ് ചെയ്തിരുന്നത്. വെള്ളിയാഴ്ച തുടക്കത്തിൽ തന്നെ ഒരു ഒരു നേട്ടം കാണിച്ചത് ക്രമാനുഗതയെ വർദ്ധിപ്പിച്ച് ഡേ ഹൈഡ് അടുത്ത് ക്ലോസ് ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. നിഫ്റ്റി അങ്ങനെ കഴിഞ്ഞ ആറ് സെഷൻസിനിടയിൽ ആദ്യമായിട്ട് ഇരുപത്തിയ്യായിരത്തി ഒരുന്നൂറ് ക്ലോസ് ചെയ്ത് ഇരുപത്തിയ്യായിരത്തി ഒരുന്നൂറ് മറികടന്നാണ് ക്ലോസ് ചെയ്തത്. നിഫ്റ്റി വെള്ളിയാഴ്ച മുന്നൂറ്റി ഇരുപത് പോയിൻറ്റ് നേട്ടത്തോടെ ഇരുപത്തിയ്യായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ടിൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് ആയിരത്തി നാൽപ്പത്താറ് പോയിൻറ്റ് ഉയർന്ന് എൺപത്തിരണ്ടായിരത്തി നാനൂറ്റി എട്ടിലുമാണ് ക്ലോസ് ചെയ്തത്. ആഴ്ചക്കാലയളവിൽ നോക്കുകയാണെങ്കിൽ ഒന്നര ശതമാനത്തിലുള്ള നേട്ടം നിഫ്റ്റി സെൻസെക്സിലുമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ക്ലോസിംഗ് പ്രകാരം നോക്കുമ്പോൾ ഒരു കഴിഞ്ഞ അഞ്ചാഴ്ചയിലെ കൺസോൾട്ടേഷൻ, അതായത് ഇരുപത്തിനാലായിരത്തി ഇരുപത്തിനാല് അഞ്ഞൂറ് ഇരുപത്തഞ്ച് ഇരുന്നൂറ് എന്നുള്ള ആ ഒരു അഞ്ചാഴ്ചത്തെ കൺസോൾട്ടേഷൻ ബ്രേക്ക് ഔട്ട് ചെയ്യാനുള്ള എല്ലാവിധ തയ്യാറെടുപ്പിലും നിൽക്കുന്ന രീതിയിൽ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഔട്ട്ലുക്ക് തന്നുകൊണ്ടാണ് നമുക്ക് വെള്ളിയാഴ്ച മാർക്കറ്റ് കടന്നുപോയത്. പക്ഷേ എന്നാൽ ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിലേക്ക് യു എസ് കൂടി പങ്കുചേർന്ന പശ്ചാത്തലത്തിൽ കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇറാൻ എങ്ങനെ ഇറാൻ ശക്തമായി പ്രതികരിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതെങ്ങനെ ആവും പ്രതികരണം എന്ന് പറയുന്നത് മാർക്കറ്റിന് മുൻ മുന്നിലുള്ള ഇപ്പോഴത്തെ ഏറ്റവും വലിയ അൺസർട്ടനിറ്റി. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച വരെയുള്ള ഈ പോസിറ്റിവിറ്റി അല്ലെങ്കിൽ ചാർട്ടിൻ്റെ ടെക്നിക്കൽ സെറ്റപ്പിനെ നമുക്ക് എന്തുമാത്രം വിശ്വാസത്തിലെടുക്കാമെന്നുള്ള അല്ലെങ്കിൽ അതിന് എന്തുമാത്രം സാങ്കത്യമുണ്ട് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ എന്തായാലും മാർക്കറ്റിന് ഇപ്പോഴത്തെ ഒരു സെൻറ്റിമെൻറ്റ്സ് ഈ ഒരു യു എസിൻ്റെ അപ്രതീക്ഷിതമായിട്ടുള്ള കടന്നുവരവ്, നേരിട്ടുള്ള ആക്രമണം, ബി ടു ബോംബേഴ്സ് ആദ്യമായിട്ട് ഒരു ഈ ഓപ്പറേഷനിൽ പങ്കെടുക്കുന്ന ഒരു സാഹചര്യം, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ആ ഒരു സെൻറ്റിമെൻറ്റ്സ് വീക്ക് തന്നെയാണ്. അപ്പോൾ എന്തായാലും നാളെ നിഫ്റ്റി സെൻസെക്സും ഒരു ശതമാനം വരെയുള്ള, എന്തായാലും പോയിൻറ്റ്സ് ഒരു അര ശതമാനത്തിന് മുകളിലുള്ള അടി, ഒരു ശതമാനം വരെയുള്ള ഗ്യാപ്പ് ഡൗണോടെ ഓപ്പൺ ചെയ്യാനായിരിക്കും സാധ്യത.
ഇറാൻ്റെ റെസ്പോൺസാണ് മാർക്കറ്റിൻ്റെ തുടർന്നുള്ള ഒരു ഡയറക്ഷൻ നിശ്ചയിക്കുന്നൊരു ഘടകം. അപ്പം യു എസ് അസറ്റുകളെ അല്ലെങ്കിൽ യു എസ് പേഴ്സണൽസിനെ നേരിട്ട് അറ്റാക്ക് ചെയ്യുന്ന രീതിയിൽ ഇറാൻ പോകുകയാണെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് നെഗറ്റീവാണ്. ഈ ക്രൂഡ് ഓയിൽ വിലയും ഉയർത്തുന്നൊരു ഘടകമാണ്. അതേസമയം വളരെ സിംബോളിക്കായിട്ടുള്ള റെസ്പോൺസ് നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കണ്ടതുപോലെ ഒരു സിംബോളിക്കായിട്ടുള്ള റെസ്പോൺസിലോട്ട് അല്ലെങ്കിൽ യു എസ് അടിച്ചടിക്ക് തിരിച്ച് ഇസ്രായേലിനെ മാത്രം തിരിച്ചടിക്കുന്ന രീതിയിലാണ് ഇറാൻ്റെ നീക്കങ്ങളെങ്കിലോ അത് മാർക്കറ്റിന് വളരെയധികം സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നൊരു ഘടകമാണ്. അപ്പോൾ ഇറാൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു അഗ്രസീവ് റെസ്പോൺസോ സിഗ്നിഫിക്കൻറ്റ് റീറ്റാലിയേഷനോ ഇല്ലെങ്കിൽ മാർക്കറ്റിൽ ഒരു റിക്കവറിക്കുള്ള സാധ്യതകൾ ഇപ്പോഴും നിലനിൽപ്പുണ്ട്. ഇനി എന്തെങ്കിലും ആ ഒരു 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 നീക്കുപോക്കിൻ്റെ ഭാഗമായിട്ടുള്ള പ്രസ്ഥാനം ഇറാൻ്റെ ഭാഗത്ത് നിന്നാൽ പോലും മാർക്കറ്റ് വളരെയധികം ശക്തമായിട്ട് കയറാൻ സാധിക്കും. ഇനി നമ്മൾക്ക് നിഫ്റ്റിയുടെ ഷോർട്ട് ടൈം വ്യൂ നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് ലെവൽസ് പറയാൻ നമുക്കൊരു ഇച്ചിരി ഷോർട്ട് ടൈമായിട്ട് പറയുകയാണെങ്കിൽ മാർക്കറ്റിൻ്റെ നെക്സ്റ്റ് ഡയറക്ഷൻ എങ്ങോട്ട് പോകും തീരുമാനിക്കുന്ന രണ്ട് ലെവലുകൾ ഏതൊക്കെയെന്ന് പറയുന്നതായിരിക്കും ഇച്ചിരി കൂടെ താരതമ്യേന സേഫറും എളുപ്പവും എന്ന് പറയുന്നതിലും ഒരു പറയാൻ കഴിയുന്നത്. അപ്പോൾ അതിൽ നിഫ്റ്റി ഇരുപത്തിയ്യായിരത്തി ഇരുന്നൂറ്റൻപത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിലാണ് ഈ ഒരു ബ്രേക്ക് ഔട്ട് കൺഫേംഡ് ആയിട്ട് ഇപ്പോഴത്തെ ഒരു ബുള്ളിഷ് സെന്റിമെൻറ്റ്സ് കണ്ടിന്യൂ ചെയ്യാൻ ചെയ്യുമെന്ന് പറയാൻ കഴിയൂ. അതിൻ്റെ അർത്ഥം ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റൻപതിന് താഴെ തുടരുന്നിടത്തോളം നിഫ്റ്റിയിൽ ഒരു വീക്ക്നെസ് വീക്ക്നെസ് അല്ല ഒരു താഴോട്ട് പോകാനുള്ള അല്ലെങ്കിൽ തിരിച്ചിടാനുള്ള സാധ്യത ഉണ്ടെന്നും നമുക്ക് കണക്കാക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറിന് താഴെ ഇരുപത്തിനാലായിരത്തി നാനൂറ്റമ്പത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറിന് താഴെ നിഫ്റ്റി ക്ലോസ് ചെയ്യുന്നൊരു സാഹചര്യം വന്നാലാണ് മാർക്കറ്റ് പൂർണ്ണമായിട്ട് ഒരു ഡൗൺ വേർഡാണെന്ന് പറയാൻ കഴിയുക. അങ്ങനെ ഉണ്ടെങ്കിൽ ഇരുപത്തി മൂന്ന് എഴുന്നൂറിലോട്ടൊക്കെ പോകാം. അപ്പം ഈ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റൻപതിന് താഴെ മാർക്കറ്റ് തുടരുന്നിടത്തോളം ഒരു ട്രെൻഡ് കുറച്ചൊക്കെ ഒരു കറക്ഷനുള്ള ഒരു സാധ്യത നിൽക്കുന്നു എന്ന് നമുക്ക് പറയാം. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് നാനൂറ്റൻപത് അഞ്ഞൂറ് ബ്രേക്ക് ചെയ്യുന്നെങ്കിലാണ് ഒരു ഡൗൺവേഡ് ഫർദർ ഡൗൺവേഡിന് അല്ലെങ്കിൽ ഫർദർ സെല്ലിങ്ങിനുള്ള ഒരു സാധ്യത വരാൻ കഴിയുക. ഇരുപത്തഞ്ച് ഇരുന്നൂറ്റമ്പതിന് മുകളിൽ ക്ലോസ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ മാർക്കറ്റ് കൂടുതൽ ഉയരങ്ങളിലേക്ക് ഇരുപത്തഞ്ച് അറുന്നൂറും അങ്ങനെ തുറന്ന മേഖലയിലേക്കും പോകും. അതിനുള്ള സാഹചര്യം ഇല്ല. അപ്പോൾ ഇരുപത്തഞ്ച് ഇരുന്നൂറിന് താഴെയാണ് മാർക്കറ്റ് നിൽക്കുന്നിടത്തോളം ഒരു ചെറിയൊരു റീട്രേസ്മെൻറ്റിനുള്ള സാധ്യതയുണ്ട്. ഇരുപത്തഞ്ച് ഇരുപത്തിനാല് നാനൂറ്റൻപത് ഇരുപത്തിനാല് അഞ്ഞൂറ് ഡിഫെൻഡ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ള പ്രധാനം. അത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിലാണ് കൂടുതൽ ഫർദർ സെൽ ഓഫിന് വരിക. സൂചിപ്പിച്ചെന്ന് പറയുമ്പോൾ അപ്പം മൊമെൻറ്റം ഇൻഡിക്കേറ്റർ ടെക്നിക്കൽ സെറ്റപ്പ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഇല്ല. അപ്പം മൊമെൻറ്റം ഇൻഡിക്കേറ്റർ എന്ന് പറയുന്നത് ഓവർബോട്ട് സോണിലല്ല. അപ്പം അതുകൊണ്ട് തന്നെ ന്യൂസ് ഫ്ലോ ആയിരിക്കും മാർക്കറ്റിനെ സ്വാധീനിക്കുക. അതായത് എക്സ്റ്റേണൽ ഫാക്ടേഴ്സാണ് മാർക്കറ്റിനെ നാളത്തെ ഗതി നിശ്ചയിക്കാൻ പോകുക. ഇരുപത്തി ഇരുപത്തി അഞ്ച് ഇരുന്നൂറ്റൻപത് ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ മുകളിലേക്കുള്ള മാർക്കറ്റ് ഫർദർ റാലി ചെയ്യും. ഇരുപത്തിനാല് ഇരുപത്തിനാല് നാനൂറ്റൻപത് അഞ്ഞൂറ് എന്നുള്ള സോൺ ബ്രേക്ക് ചെയ്താണ് നിൽക്കുന്നെങ്കിൽ താഴേക്ക് കൂടുതൽ പോകാനുള്ള സാധ്യത വരിക. ഈ ഒരു ഇപ്പോൾ കൺസോൾട്ടേഷനുള്ള ഒരു സാധ്യത തന്നെയാണ് ഉള്ളത്. ഇപ്പം എന്തായാലും നാളെ ഒരു ഒരു വൺ പെർസെൻറ്റ് ഡിക്ലൈൻ പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഓപ്പണിംഗ് പ്രതീക്ഷിക്കാം. ക്രൂഡ് ഓയിലും അതുപോലെ ഹൈ ആണ്. മാർക്കറ്റ് ഇരുപത്തിനാല് എഴുന്നൂറിൻ്റെയൊക്കെ താഴെയായിട്ടാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ ട്രേഡേഴ്സ് ഫർദർ ലോങ് പൊസിഷൻസ് ഉള്ളവർ എക്സിറ്റ് ചെയ്യുക. പക്ഷേ കൂടുതൽ ഷോർട്ട് ചെയ്യാൻ ആ സമയത്ത് പോകുന്നത് ബുദ്ധിയായിരിക്കുമെന്ന് കരുതുന്നില്ല. കരിച്ച ഇറാൻ്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും രീതിയിലൊരു വലിയ റിറ്റാലിയേഷൻ വരുന്നില്ല. മാർക്കറ്റ് ഇൻട്രാഡേ തന്നെ റിക്കവർ ചെയ്യാൻ ചിലപ്പം നാളെ ഒരു ഫ്ലാറ്റായിട്ട് വേണേൽ ക്ലോസ് ചെയ്യാൻ വരെയുള്ള സാധ്യതകൾ വരാം.
എന്തായാലും വലിയ ഗ്യാപ്പ് ഡൗൺ ആണെങ്കിൽ ഷോർട്ട് ചെയ്യാതിരിക്കുക. ഈ പറഞ്ഞ ഇരുപത്തിനാല് നാനൂറ്റൻപത് അഞ്ഞൂറ് എന്നുള്ള നിലവാരം ബ്രേക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. ആ ഭാഗത്താണ് ഓപ്പണിംഗ് കിട്ടുന്നത്. ചിലപ്പോൾ മാർക്കറ്റ് അതിനെക്കാട്ടും ബെറ്റർ ആയിട്ടുള്ളൊരു പൊസിഷനിലായിരിക്കും നാളെ ക്ലോസ് ചെയ്യാനുള്ള സാധ്യത. ഇറാൻ വലിയ കടുങ്കൈകൾക്കോ വലിയ തിരിച്ചടികൾക്കോ പോയിട്ടില്ലെങ്കിൽ മാർക്കറ്റ് റിക്കവർ ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. ഈ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് നിലവാരങ്ങളൊക്കെ ആണെങ്കിൽ ആ ഒരു ഭാഗത്ത് നല്ല വോൾട്ടൈലായിട്ട് ഫീൽ ചെയ്യാം. അതിലും താഴ്ന്നാണ് ഓപ്പണിംഗ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും മാർക്കറ്റ് അവിടുന്ന് കുറച്ചുകൂടി ഗ്രാജുവലി ഇമ്പ്രൂവ് ചെയ്തുള്ളൊരു പൊസിഷനിൽ ക്ലോസ് ചെയ്യാനായിരിക്കും സാധ്യത. ഇതെല്ലാം ഇറാൻ്റെ റെസ്പോൺസിനും റിട്ടാലിയേഷനും ബന്ധപ്പെട്ട് നിൽക്കുന്ന ഘടകങ്ങളാണ്. വരുന്ന ആഴ്ചയെ സംബന്ധിച്ച് മാർക്കറ്റിൻ്റെ ഗതി നിർണ്ണയിക്കുന്നത് ഇരുപത്തി നാല് നാനൂറ്റൻപത് അഞ്ഞൂറ് എന്നുള്ള താഴത്തെ സപ്പോർട്ട് സോണും മേളിൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റൻപത് റെസിസ്റ്റൻസുമായിരിക്കും. ഇതാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ എന്തായാലും ക്രൂഡ് ഓയിൽ വളരെ ഷാർപ്പ് മൂവ് കാണിക്കാം. വളരെ എൺപത് എൺപത്തിരണ്ട് ഡോളറിലേക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ പ്രോഫിറ്റ് ബുക്കിങ്ങിനുള്ള സാധ്യത നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ട്രേഡേഴ്സിനെ സംബന്ധിച്ച് വളരെയധികം കോഷ്യസ് ആയിട്ടുള്ള അപ്രോച്ച് സ്വീകരിക്കണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഇത്തരം കറക്ഷൻസൊക്കെ ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ലോങ് ടൈം പോയിൻറ്റ് ഓഫ് വ്യൂവിൽ സ്റ്റാഗേർഡ് മാനർ, ഘട്ടം ഘട്ടമായിട്ട് നിക്ഷേപിക്കാനുള്ള ഒരു അവസരങ്ങൾ തന്നെയാണിത്. മിഡ് ക്യാപ് ഓഹരികളിലാവും താരതമ്യേന ബെറ്റർ ഓപ്പർച്യൂണിറ്റിക്കുള്ള സാധ്യതയുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. നമുക്ക് റിലേറ്റീവ്ലി ആയിട്ടുള്ള സ്ട്രെങ്ത് ഒക്കെ കാണിച്ചത് മിഡ് ക്യാപ് ഓഹരികൾ തന്നെയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ എന്തായാലും പുറത്തുള്ള വാർത്തകളാണ് മാർക്കറ്റിനെ സ്വാധീനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇറാൻ ഇസ്രായേൽ സംഘർഷവുമായി ബന്ധപ്പെട്ട വാർത്തകൾ കൃത്യമായി ഫോളോ ചെയ്യുന്നതും കാര്യങ്ങൾ മനസ്സിലാക്കുന്നതും ഇവരെ സഹായിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ എന്തായാലും വരുന്നൊരാഴ്ച നല്ലതായിട്ടെന്ന് ആശംസിക്കുന്നു. നേരെ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നത് മാത്രം. നമുക്ക് എന്തായാലും നാളെയും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.